leela ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ചക്കപ്പുഴുക്കും കാന്താരി ചമ്മന്തിയും. നമുക്ക് ചക്ക പറിക്കാൻ പോയാലോ? എന്നാ ചക്കയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നാൽ നമുക്കൊന്ന് മുറിച്ച് നോക്കാം, വിളഞ്ഞതാണോ എന്ന്. ആയ്, സൂപ്പർ വിളഞ്ഞതാടാ. ചക്കയൊക്കെ മുറിച്ച് വെച്ചു. നമുക്കെന്നാ ഇനി ഇത് വെട്ടി ഇതിൻ്റെ ചുളയൊക്കെ എടുക്കാം, അത്രയേ ഉള്ളൂ. ഈ അരക്ക് ഇങ്ങനെ നല്ലപോലെ പേപ്പർ കൊണ്ടോ ചകിരി കൊണ്ടോ ഒക്കെ തുതുക്കണം. എന്നിട്ടിങ്ങനെ ഇരിഞ്ഞിരിഞ്ഞ് അങ്ങോട്ട് ഇടണം. ഇരിക്കാനൊക്കെ എളുപ്പമുണ്ടല്ലേ അച്ഛാ? ചക്ക വെട്ടിയിടത്തി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊന്ന് കുരു കളഞ്ഞ് അരിഞ്ഞെടുക്കാം.
ചക്കയൊക്കെ അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ചേരുന്ന ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് അടുപ്പിലേക്ക് വെക്കാം. ഒന്ന് മൂടി വെക്കാം, ആവി വരട്ടെ. ചക്കയ്ക്ക് അരപ്പിനുള്ള സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ചിരണ്ടിയത്, നാല് അഞ്ച് പച്ചമുളക്, വെളുത്തുള്ളി, രണ്ട് മൂന്ന് കുരുമുളക്, പച്ചക്കുരുമുളക്, ഉള്ളി, കറിവേപ്പില. ഇതിനി മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് അല്പം അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇവിടെ ചക്കയൊക്കെ നമുക്ക് നല്ലപോലെ വെന്തോ ഇല്ലയെന്നൊന്ന് നോക്കാം. ചക്കയ്ക്ക് നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് കുടഞ്ഞു വെക്കാം. ചക്കയ്ക്ക് നല്ലപോലെ ആവി വന്നിട്ട് നമുക്കിപ്പോൾ അരപ്പും കൂടെ ഇട്ട് വെക്കാം. ഇനി അരപ്പ് വേകുന്ന സമയം കൂടെ ഒന്ന് മൂടി വെക്കാം. നമ്മുടെ ചക്കയൊക്കെ ഏകദേശം വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം. ആ നല്ലപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വാങ്ങി ഇളക്കിയെടുക്കാം.
നമ്മുടെ ചക്കയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കാന്താരി ചമ്മന്തിയും കൂടി അരയ്ക്കാം. അതിന് വേണ്ടിയിട്ട് കാന്താരി ഞെട്ടടത്തി വെച്ചിട്ടുണ്ട്, ഉള്ളി എടുത്തുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പഴയ കാലത്തെ പോലെ നമുക്ക് തവിക്കൊന്ന് ഉടച്ചെടുക്കാം. പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിലേ കാന്താരി ചമ്മന്തി അരയ്ക്കുന്നത് ഇങ്ങനെയായിരുന്നു. നമ്മൾ കല്ലേ വെച്ചരയ്ക്കുന്നതിലും മിക്സിയിലിട്ട് അരയ്ക്കുന്നതിലും ഒക്കെ രുചിയാണ് കാന്താരി ചമ്മന്തി ഇങ്ങനെ അരച്ചെടുത്താൽ. ഉള്ളിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ചൊക്കെ എടുത്തൊന്ന് വറുത്താലോ? അതിനുള്ളത് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ കട്ടിയുള്ള ഭാഗങ്ങൾ കളഞ്ഞിട്ട് വേണം, കനം കുറഞ്ഞ ഭാഗങ്ങൾ വേണം എടുത്ത് കീറിയെടുക്കാൻ. ചക്ക വറുക്കാനുള്ള ഉരുളി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ചക്കച്ചുളയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കൂടെ തന്നെ നമുക്ക് ഇച്ചിരി ഉപ്പ് നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ചക്ക എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ല തുള്ളി വരുന്നുണ്ട്.
ഇപ്പം നമ്മുടെ ചക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുത്ത് വെക്കാം. ചക്കപ്പുഴുക്കും ചക്ക വറുത്തതും റെഡി ആയിട്ടുണ്ട്. ചക്കപ്പുഴുക്കിന് കൂട്ടാൻ കാന്താരി ചമ്മന്തി, മാങ്ങ അച്ചാറും കുറച്ച് ബീഫ് ഫ്രൈയും ഉണ്ട്.